ദൈവത്തിരുനാമം മഹത്വപ്പെടട്ടെ. കർത്താവ് യേശുമിശിഹായാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയമുള്ളവരെ, ഭക്തിയുടെ കാര്യത്തിൽ ഇന്ന് നമ്മളൊക്കെ വളരെ മുൻപന്തിയിലാണ്. പക്ഷേ പ്രാർത്ഥനയും ഉപവാസവും ധ്യാനവും ഒക്കെ ഉള്ള നമ്മളിൽ പലപ്പോഴും നമ്മുടെ സഹജീവികൾക്ക് ആ ഭക്തിയോ അല്ലെങ്കിൽ ആ വിശ്വാസമോ ഒക്കെ പ്രവൃത്തികളിൽ കാണാൻ പറ്റാതെ പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇന്ന് ലോകത്തിൻ്റെ ഒരവസ്ഥ അങ്ങനെയാണ്. ദേവാലയങ്ങളിലാണെങ്കിലും നമുക്കറിയാം, സ്വന്തം സഹോദരനോട് വലിയ ദയയൊന്നും ഇല്ലാതെ പോകുന്ന ഒരവസ്ഥ. അവൻ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുമ്പോഴും അല്ലെങ്കിൽ അവൻ വല്ലാതെ വേദനിച്ച് പോകുമ്പോഴും, ഇപ്പം ചിലപ്പോൾ പള്ളികളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, സ്വന്തക്കാരായ ആളുകൾ സ്വന്തമെന്ന് കരുതിയിരുന്ന ഇടത്ത് നിന്ന് അവർ ഇറങ്ങിപ്പോകുമ്പോഴുമൊക്കെ ഒരുതരം നിസ്സംഗതയോടെ നിർവികാരതയോടെ നിൽക്കുകയും മറ്റെന്തിനോ വേണ്ടിയുള്ളതായ താല്പര്യത്തിൽ ഇടപെടുകയുമൊക്കെ ചെയ്യുന്ന ഒരു ലോകമാണിങ്ങനെ. അങ്ങനെയുള്ള ലോകത്തിൽ ചില നന്മയുള്ള മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റുന്നു. ഈ അടുത്ത നാളിൽ ഞാൻ വായിച്ച ഒരു എനിക്ക് കിട്ടിയ ഒരു മെസ്സേജിലെ ഒരു സംഭവമാണ്. ഒരു രാത്രി സമയം ഒരു ഭാര്യയും ഭർത്താവും കൂടെ അവരുടെ യാത്ര വഴിയാത്രയിൽ ഒരു അപകടത്തിൽപ്പെട്ടു. അപ്പോൾ തൊട്ടടുത്ത് നിന്നിരുന്ന കുറച്ച് മനുഷ്യർ അവിടേക്ക് ഓടി വന്നു. അവരെ എടുത്തു തൊട്ടടുത്ത ഒരു ആതുരാലയത്തിൽ കൊണ്ടുപോയി. ആതുരാലയത്തിൽ കൊണ്ടുപോയി അവർക്ക് വേണ്ടുന്ന ശുശ്രൂഷകളൊക്കെ ചെയ്തപ്പോൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ശുശ്രൂഷകൾ ഇവർക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണ്. അപ്പോൾ അവരുടെ സ്വന്തക്കാരായി, ഈ അപകടത്തിൽപ്പെട്ട ആളുകളുടെ സ്വന്തക്കാരായ ആളുകൾ വരാൻ കാത്തു നിൽക്കാതെ കൂടെ ഉണ്ടായിരുന്നൊരു ചെറുപ്പക്കാരൻ അവരോട് പറഞ്ഞു പോലും, നമുക്ക് ആ ആശുപത്രിയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അവരുടെ കൂടെ ബാഗെല്ലാം എടുത്ത് ഇദ്ദേഹം അവരെയും കൊണ്ട് ഒരു വാഹനം പിടിച്ച് അടുത്ത ആശുപത്രിയിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അവിടെ ചെന്നും അവർക്ക് വേണ്ടുന്ന ചികിത്സകൾക്കെല്ലാം ഇദ്ദേഹം ഇങ്ങനെ ഓടി നടന്ന് ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്യുമ്പോൾ ആ കിടക്കുന്ന അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട ആളുകളുടെ മനസ്സിൽ ആരാണ് ഇയാൾ, എന്തിനാണ് ഇയാൾ ഇങ്ങനെ തനിക്ക് തങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്നൊരു ചിന്തയുണ്ട് ഇങ്ങനെ.
അങ്ങനെ ഒക്കെ ഇരുന്നിട്ട് കുറേ സമയം കഴിഞ്ഞു. ഈ മനുഷ്യൻ്റെ ബന്ധുക്കളായ ആളുകൾ അവിടേക്ക് വന്നു. അവർ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ ആശുപത്രിയിലെ ബില്ലൊക്കെ തീർത്ത ഈ മനുഷ്യന് അവർ ആ ബില്ലിൻ്റെ തുക എത്രയാണെന്ന് ചോദിച്ചിട്ട് കൊടുക്കുമ്പോൾ ആ മനുഷ്യൻ അവരോട് പറഞ്ഞു പോലും, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത്രയെങ്കിലുമൊക്കെ ചെയ്യാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ ഞാനൊരു മനുഷ്യനായിട്ട് ജീവിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാനൊരു മനുഷ്യനായിട്ട് ജീവിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. അപ്പോൾ അവർ അദ്ദേഹത്തോട് ഇങ്ങനെ ചോദിച്ചു. അദ്ദേഹം ആ അടുത്ത സ്ഥലത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹം തൻ്റെ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വളരെ വൈകി പോകുന്ന സമയത്താണ് ഈ അപകടങ്ങളൊക്കെ കണ്ടത്. ആ പോലീസുകാരന് ആ മനുഷ്യനൊരു ബിഗ് സല്യൂട്ട് അടിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന ഒരു വാർത്തയാണ് ഞാൻ ആ മെസ്സേജിൽ വായിച്ചത്. അത് വായിച്ചപ്പോൾ വലുതായ സന്തോഷം തോന്നി. എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള മനുഷ്യരല്ലേ സത്യത്തിൽ ഒരു ആത്മീയർ എന്ന് പറയുന്നത്, ദൈവ ആത്മാവുള്ളവർ. അതുകൊണ്ടല്ലേ ഈ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, പത്താം അധ്യായത്തിൽ നമ്മൾ പറയുമ്പോൾ നല്ല ശമരിയാക്കാരനെ കുറിച്ച് അവിടെ പറയുന്നില്ലേ. പ്രിയപ്പെട്ടതായ ആളുകളൊക്കെ അവിടെ വന്നു, പ്രിയപ്പെട്ട സ്വന്തക്കാരെന്ന് തോന്നുന്ന ആൾക്കാരൊക്കെ വന്നു. അത് പുരോഹിതനും ഈ ദേവാലയ ശുശ്രൂഷക്കാരനും ഒക്കെ അതിലെ കടന്നു പോകുമ്പോൾ അവർ ഭക്തരാണ് കേട്ടോ, ഭക്തരാണ്. കാരണം അവരുടെ ആ ഭക്തിയുടെ ഒരു നിറവുണ്ടല്ലോ, ആരാധനാ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ നിഷ് അനുഷ്ഠാനങ്ങൾ, അതൊക്കെയാണ്. അതിനൊരു മുടക്കം വരാതിരിപ്പാൻ അവർ തത്രപ്പെട്ട് ഈ ഒരുപക്ഷെ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ മനുഷ്യനോട് സ്നേഹമില്ലാതിരുന്നിട്ടൊന്നുമല്ല, അവർ തത്രപ്പെട്ട് ആ ആചാര അനുഷ്ഠാനങ്ങളുടെ നിർവഹണത്തിന് വേണ്ടി അവർ വേഗം പോവുകയാണ്. അപ്പോഴാണ് ഈ സ്വന്തം ജാതിയൊന്നുമല്ല, ശമരിയാക്കാരൻ എന്നല്ലേ പറയണേ. അപ്പോൾ അദ്ദേഹം അതിലേ വരുവാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ വിട്ടിട്ട് പോരാൻ പറ്റുന്നില്ല, ആരോ ആണ്, തൻ്റെ ആരോ ആണ് എന്നൊരു ചിന്തയോടുകൂടെ അവിടെ ഇറങ്ങി. അപകടം പിടിച്ചൊരു മേഖലയായിരിക്കും അത്, കാരണം ആ മനുഷ്യനെ അപകടപ്പെടുത്തിയതാണല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു അപകടം പിടിച്ച ആ മേഖലയിൽ തൻ്റെ പ്രാണനെ ഒന്നും ചിന്തിക്കാതെ അവിടെ ഇരുന്ന് ആ മനുഷ്യനെ ഒന്ന് ശുശ്രൂഷിച്ച് തൻ്റെ ശുശ്രൂഷകൾ കൊണ്ട് ഇയാൾക്ക് അയാളുടെ മുറിവുകൾക്ക് പൊറുതി വരില്ല എന്ന് തോന്നിയപ്പോൾ അവിടെ നിന്ന് ഒരു സത്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെയും കൂട്ടിരുന്നു. എന്നിട്ട് ആ മനുഷ്യൻ്റെ ആ അതിൻ്റെ ചുമതലക്കാരെ വിളിച്ചിട്ട് പറഞ്ഞല്ലോ, ഇയാളെ നോക്കിക്കൊള്ളണം, എന്തെങ്കിലുമൊക്കെ ചിലവുകൾ വരുവാണെങ്കിൽ ഞാൻ തിരിച്ചു വന്നിട്ട് അതും തന്നുകൊള്ളാമെന്ന് പറഞ്ഞ് തൻ്റെ കയ്യിൽ ഒപ്പമുള്ളത് കൊടുത്തിട്ട് നിൽക്കുന്നൊരു മനുഷ്യൻ. കർത്താവ് തന്നെ ചൂണ്ടിക്കാണിച്ചു തന്ന നല്ല ശമര്യൻ എന്നൊക്കെ പറയുന്ന, നല്ല അയൽക്കാരൻ എന്നൊക്കെ പറയുന്ന, നല്ല സുഹൃത്തെന്നൊക്കെ പറയുന്ന ഒരാൾ.
സത്യത്തിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മളൊക്കെ ആയി മാറേണ്ടത്, ആയിത്തീരേണ്ടത് ഇങ്ങനെയല്ലേ? കാരണം സ്നേഹത്തിൻ്റെ അപ്പോസ്തലൻ യോഹന്നാൻ്റെ വാക്കുകളിൽ പറയുന്നത് ഇങ്ങനെയാണല്ലേ, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ നീ ഒരു കള്ളനാണെന്നല്ലേ പറയണേ. അപ്പോൾ കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തെ പ്രീതിപ്പെടുത്താനുള്ള കുറേ നെട്ടോട്ടങ്ങൾ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ലേ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടെയാണ് ആ പോലീസുകാരനെ പോലെയുള്ള ആളുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. തമ്പുരാൻ പറഞ്ഞു തന്ന ഈ നല്ല ശമരിയാക്കാരൻ്റെ അല്ലെങ്കിൽ നല്ല ഒരു അയൽപക്കക്കാരൻ്റെ, നല്ലൊരു സുഹൃത്തിൻ്റെ മാതൃക അങ്ങനെയായി നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്താൻ പറ്റുമ്പോഴാണല്ലോ ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന, അതായത് കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിച്ചുകൊണ്ട് കാണപ്പെടാത്ത ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരുവൻ ഒരുവൾ ആയി മാറുന്നത്. അങ്ങനെയായി മാറാൻ പറ്റുമോ നമ്മുടെ ജീവിതം? മറ്റൊരു സന്ദർഭത്തിൽ ഞാൻ എനിക്ക് ഒരു എൻ്റെ സുഹൃത്ത് അയച്ചു തന്ന ഒരു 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 വാർത്തയാണിതിങ്ങനെ. ഒരു ദീർഘദൂര യാത്രയിൽ ഒരു സർക്കാർ ബസ്സിലാണ് യാത്ര ചെയ്യുമ്പോൾ ആ അതിൻ്റെ കണ്ടക്ടർ ആളുകളൊക്കെ ചെറുതായിട്ടൊന്ന് മയങ്ങി തുടങ്ങുന്ന സമയത്താണ് കണ്ടക്ടർ ഇങ്ങനെ ചോദിച്ചു, ഇനി ആരെങ്കിലും ടിക്കറ്റ് എടുക്കാത്തതുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എല്ലാവരും ടിക്കറ്റ് എടുത്തു എന്ന മട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ആരോ ഒരാൾ ടിക്കറ്റ് എടുക്കാനുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം വീണ്ടും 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 ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്. അപ്പോഴും എല്ലാവരും എടുത്തു എന്ന രീതിയിൽ തന്നെ ഇരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം പിന്നെ വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടു. വണ്ടി നിർത്തിയതിന് ശേഷം അദ്ദേഹം ഓരോ യാത്രക്കാരൻ്റെ അടുക്കലും ചെന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ടിക്കറ്റ് എടുത്തോ, ടിക്കറ്റ് എടുത്തു എന്നെല്ലാവരും പറഞ്ഞു. ആ വാഹനത്തിൻ്റെ ഏറ്റവും പുറകിലായ ഒരു മനുഷ്യനിരുന്ന് മയങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അയാളുടെ അടുക്കൽ ചെന്ന് ചോദിച്ചു, ടിക്കറ്റ് എടുത്തു? അപ്പോൾ അയാൾ പെട്ടെന്ന് ഒരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് ഇങ്ങനെ പറഞ്ഞു, അയ്യോ ഇല്ല. അപ്പോൾ ഈ കണ്ടക്ടർ അതേ ഒരു ചോദ്യത്തോട് പറഞ്ഞത് ഇങ്ങനെയാണ്, എവിടേക്കാണ് പോകേണ്ടത്? അപ്പോൾ അദ്ദേഹം തനിക്ക് പോകേണ്ടുന്ന സ്ഥലം പറഞ്ഞു, ഇറങ്ങേണ്ടുന്ന സ്ഥലം പറഞ്ഞു. അവിടേക്ക് ടിക്കറ്റ് കൊടുത്തതിന് ശേഷം ഇനി ഉറങ്ങിക്കൊള്ളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഒന്ന് ആശ്വസിപ്പിച്ച് ഈ മനുഷ്യൻ തിരിച്ച് തൻ്റെ ഇരിപ്പിടത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞത്, അദ്ദേഹം അയച്ച മെസ്സേജിൻ്റെ അവസാന ഭാഗത്ത് എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഇയാളല്ലേ ശരിയായ ഒരു ആത്മീയൻ എന്ന് ചോദിക്കുകയാണ്. അതായത് സാധാരണഗതിയിൽ നമ്മളൊക്കെ എന്തായിരിക്കും ചെയ്യുക? ഞാൻ കുറേ നേരം പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചിട്ട് കുറേ വഴക്ക് പറയും, ഒരു ശകാരവർഷം അതോ നടത്തും നമ്മൾ. എന്ത് പ്രയോജനം? ഒരു പ്രയോജനവുമില്ല.
എന്നിട്ട് അവസാനം ഇയാൾക്ക് മറ്റേ ടിക്കറ്റ് കൊടുത്തിട്ട് ആ പൈസയൊക്കെ വാങ്ങിച്ച് പെറുപുറത്തോണ്ട് ചിലപ്പോൾ നമ്മൾ വന്നിരിക്കുന്നിടത്ത് വന്നിരിക്കും. ഒരു സമാധാനം ഉണ്ടാവില്ല, ആ കേട്ട ആൾക്കുണ്ടാവില്ല, പറഞ്ഞ നമുക്കുണ്ടാവില്ല. പക്ഷേ നേരെ തിരിച്ച് ഈ മനുഷ്യൻ ചെയ്തത്, അപ്പോൾ എല്ലാവരും സാധാരണ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അങ്ങനെയുള്ള മനുഷ്യരുടെ മുഖത്ത് പലപ്പോഴും ദൈവമുഖം ദർശിക്കാറുണ്ട്. തിരുവചനത്തിൽ അങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട്. നമുക്കറിവുള്ളതാണല്ലോ ഈ ഏശാവിനെയും യാക്കോബിനെയൊക്കെ. യാക്കോബ് സ്വന്തം നാട്ടിലേക്കുള്ള ഒരു മടക്കയാത്ര നടത്തുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ ഈ മടക്കയാത്രയിൽ വഴിമധ്യേ യാക്കോബ് കേൾക്കുന്ന ഒരു സംഭവം, ഏശാവ് കുറേ ആളുകളുമായിട്ട് തനിക്ക് അഭിമുഖമായി വരുന്നു എന്ന് കേൾക്കുകയാണ്. അപ്പോൾ യാക്കോബിന് വല്ലാത്ത പേടിയുണ്ടായി. പേടി എന്താ കാരണം? തൻ്റെ ചെയ്തികൾക്ക് പ്രതികാരം വീട്ടാനായിട്ടായിരിക്കും ഏശാവ് വരുന്നതെന്നാണ് ഈ യാക്കോബ് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. കാരണം ഏശാവിൽ നിന്ന് ജ്യേഷ്ഠാവകാശവും അപ്പനിൽ നിന്ന് ജ്യേഷ്ഠന് ലഭിക്കേണ്ടുന്ന അനുഗ്രഹങ്ങളെല്ലാം തട്ടിയെടുത്തതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു പ്രതികാരം വീട്ടാനായിരിക്കും ഏശാവ് വരുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. പിന്നെ അവനെ അനുനയിപ്പിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് അടുത്ത പരിപാടി. അതുകൊണ്ട് തന്നെ ഈ ഏശാവിന് കുറേ സമ്മാനങ്ങൾ മുന്നമേ ഇങ്ങനെ കൊടുത്തയക്കുകയാണ്. ഏശാവാകട്ടെ അതൊന്നും ശ്രദ്ധിച്ചേയില്ല. അതിനെയൊക്കെ ഇങ്ങനെ മറികടന്ന് മറികടന്ന് ഇങ്ങനെ വരികയാണ്. യാക്കോബാണെങ്കിലോ രക്ഷപ്പെടാൻ വേണ്ടി തൻ്റെ വെപ്പാട്ടികളെ, അവരുടെ മക്കളെ, ഭാര്യമാരെ ഇങ്ങനെ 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 ഒരു ക്രമം ക്രമമായിട്ട് നിർത്തിയിട്ടാണ് യാക്കോബ് വരുന്നത്. അപ്പോൾ ഇതിനെല്ലാം വകഞ്ഞു മാറ്റി അവസാനം തൻ്റെ സഹോദരൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ ഏശാവ് ചെയ്യുന്നത് വന്നപാടെ അവനെങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് അവൻ്റെ കഴുത്തിൽ ഇങ്ങനെ ചുംബിക്കുകയാണ്. യാക്കോബിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാം വകഞ്ഞു മാറ്റി ഈ യാക്കോബിൻ്റെ അടുക്കൽ വന്നിട്ട് അവനെഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ചുംബിക്കുകയാണ്. കുറേ നാളായി കാണാതിരുന്ന തൻ്റെ സഹോദരനെ കണ്ടതിലുള്ള വലുതായ സന്തോഷം. ആ ഒരു സന്തോഷത്തിൽ തൻ്റെ സഹോദരനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അവൻ ചുംബിച്ചു കഴിഞ്ഞ് യാക്കോബിൻ്റെ ഭാര്യമാരും മക്കളും എല്ലാം വന്ന് ഏശാവിനെ വണങ്ങുകയും ഏശാവിന് യാക്കോബ് അവരെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഏശാവ് ചോദിക്കുന്നുണ്ട്, ആ മുമ്പേ കണ്ട ഒരു കൂട്ടമുണ്ടല്ലോ, അതെന്താ? അപ്പോൾ യാക്കോബ് പറഞ്ഞു, അത് അടിയൻ്റെ ഒരു ദാനമാണ്, അങ്ങേക്കുള്ള അടിയൻ്റെ ഒരു ദാനം. ഏശാവ് പറഞ്ഞു, അതൊന്നും വേണ്ട മോനെ എന്ന് പറയുമ്പോൾ, ഇല്ല അങ്ങത് സ്വീകരിക്കണമെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വേണ്ടുവോളമുണ്ട്, എല്ലാം ദൈവം തന്നിട്ടുണ്ടെന്ന് ഏശാവ് ഇങ്ങനെ പറയുമ്പോൾ ഈ യാക്കോബ് ഏശാവിനോട് പറയുന്നൊരു വാക്കുണ്ട്, എനിക്ക് നിൻ്റെ മുഖം കാണുന്നത് എൻ്റെ ദൈവത്തിൻ്റെ മുഖം കാണുന്നത് പോലെയാണ്. ഓഹ്, ആ വാക്കുകൾ വളരെ വലുതാണ്. എനിക്ക് നിൻ്റെ മുഖം കാണുന്നത് എൻ്റെ ദൈവത്തിൻ്റെ മുഖം കാണുന്നത് പോലെയാണ്.
ഏശാവിൻ്റെ മുഖം യാക്കോബ് കാണുന്നതേ ദൈവത്തിൻ്റെ മുഖം കാണുന്നത് പോലെയാണ്. അതെന്താണോ അങ്ങനെ ഏശാവിൻ്റെ മുഖത്ത് ദൈവത്തിൻ്റെ മുഖം കാണാൻ യാക്കോബിന് സാധിച്ചത്? സാധാരണ താൻ ചിന്തിച്ചത് ഇവൻ തന്നോട് പ്രതികാരം വീട്ടാൻ വരുന്നു എന്നാണ്. അങ്ങനെയേ സംഭവിക്കൂ, സാധാരണ അങ്ങനെ സംഭവിക്കാറുള്ളൂ. എന്നാൽ അതിൽ നിന്ന് വിരുദ്ധമായി, വ്യത്യസ്തമായി സ്നേഹത്തിൻ്റെ നിറവിൽ തൻ്റെ സഹോദരൻ തന്നോട് പ്രവർത്തിച്ചപ്പോൾ, അല്ലെങ്കിൽ തൻ്റെ സഹോദരൻ സ്നേഹത്തിൻ്റെ നിറവിൽ ക്ഷമിച്ച് തന്നോട് പ്രവർത്തിച്ചപ്പോൾ ആ പ്രവൃത്തിയിൽ ദൈവമുഖം, പ്രവർത്തിച്ചവൻ്റെ മുഖം ദൈവത്തിൻ്റെ മുഖമായി യാക്കോബിന് അനുഭവപ്പെടുകയാണ്. നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടുന്ന ഒരു ശ്രേഷ്ഠമായ ഗുണം ഇതായിരിക്കണം. ദൈവനാമത്തിൽ വിളിച്ച് വേർതിരിക്കപ്പെട്ടവർ എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ദൈവനാമത്തിൽ വിളിച്ച് വേർതിരിക്കപ്പെട്ടവർ, ദൈവത്തിൻ്റെ കരങ്ങളാൽ മെനയപ്പെട്ടവർ, ദൈവത്തിൻ്റെ ശ്വാസം കൊണ്ട് ജീവനുണ്ടായവർ, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ സാധാരണ നമ്മളെ തന്നെ പുകഴ്ത്തി പറയാറുള്ളത്. സങ്കീർത്തകൻ്റെ വാക്കുകളിലാണെങ്കിൽ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിയിച്ച് സൃഷ്ടിക്കപ്പെട്ടവർ, അങ്ങനെയൊക്കെ വളരെ ആലങ്കാരികമായി സങ്കീർത്തകനും പറയുന്നുണ്ട്. പക്ഷേ ആ ദൈവത്തിൻ്റെ രൂപത്തിലും ഛായയിലും സൃഷ്ടിക്കപ്പെട്ട എൻ്റെയും നിങ്ങളുടെയും മുഖം ദൈവത്തിൻ്റെ മുഖമായി, ഇല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുഖം പോലെയെങ്കിലും മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുമോ? ആ ബോധ്യപ്പെടുന്ന ഒരവസ്ഥയല്ലേ സത്യത്തിൽ ആത്മീയമായ ഒരു ജീവിതയാത്രയിലെ സന്തതികളെന്ന് നമ്മളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത്? പറ്റുമോ? പറ്റുന്നുണ്ടോ? അതാണ് നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കേണ്ടത് പ്രിയമുള്ളവരെ. അങ്ങനെ സംഭവിക്കണമെങ്കിൽ എന്തായിരിക്കണം? നാം വായിക്കുകയും നാം ധ്യാനിക്കുകയും നാം പഠിക്കുകയും ചെയ്യുന്നതായ ജീവൻ്റെ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം എന്നാണ്. അത് പ്രാവർത്തികമാകുമ്പോൾ മാത്രമേ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞില്ല, വഴിയരികിൽ ഇതിനൊക്കെ വിരുദ്ധമായി ഒത്തിരി ഒത്തിരി കാഴ്ചകൾ നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നുണ്ട്.
പക്ഷേ ഇതേ രീതിയുള്ളതായ കുറേ അധികം ആളുകളുണ്ട് ഇവിടെ. ഒരുപക്ഷെ ലോകം ഇന്ന് നഷ്ടപ്പെട്ടു പോകാതെ നശിച്ചു പോകാതെ ഇരിക്കുന്നതിൻ്റെയൊക്കെ പിന്നിൽ അങ്ങനെയുള്ളതായ ആളുകൾ ഈ ഭൂമുഖത്ത് ജീവിക്കുന്നത് കൊണ്ടൊക്കെ തന്നെയായിരിക്കാം. അവരുടെ പ്രാർത്ഥനകൾ അതൊരുപക്ഷെ ദൈർഘ്യമേറിയ പ്രാർത്ഥനകളൊന്നും ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവരുടെ പ്രാർത്ഥന, അതിൽ ജീവിതമാകുന്ന അവരുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുന്നത് കൊണ്ടൊക്കെ കൂടിയായിരിക്കാം ഇന്ന് നമ്മളൊക്കെ ഇങ്ങനെ സുരക്ഷിതരായി കഴിഞ്ഞുകൂടുന്നത് എന്നെനിക്ക് തോന്നിപ്പോവുകയാണ്. കേരളത്തിൻ്റെ പ്രളയത്തിൽ നമ്മൾ കണ്ടില്ലേ, ചവിട്ടുപടിയായിട്ട് സ്വന്തം മുതുക് വെച്ചു കൊടുക്കുന്ന ആളുകൾ, ചവിട്ടുപടിയായിട്ട് സ്വന്തം മുതുക് വെച്ചു കൊടുത്തിട്ട് ഇതിലൂടെ ചവിട്ടി കയറിക്കോ എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളുകളില്ലേ, സാധാരണക്കാരെന്നൊക്കെ വിളിക്കാവുന്ന ആളുകൾ, ശ്രേഷ്ഠരായ ആളുകളാണവർ. അവരുടെയൊക്കെ ജീവിതം അല്ല, കേരളത്തിൽ പൊതുവേ നമ്മളങ്ങനെ കാണുന്നുണ്ട് ധാരാളം. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഒരു ഒരു ഫ്ലൈറ്റ് അത് പൊട്ടിത്തെറിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ അപകടം സംഭവിക്കുമ്പോൾ അവിടേക്ക് ഓടിയെടുത്തതായ നാട്ടുകാരായ ആളുകൾ കോവിഡിനെക്കുറിച്ചോ കൊറോണയെക്കുറിച്ചോ ഒന്നും അവർ ചിന്തിച്ചില്ല. അതിലുള്ളത് സഹജീവികളാണ്, മനുഷ്യരാണ്, തൻ്റെ സഹോദരങ്ങളാണെന്ന ചിന്തയോടുകൂടെ അവരെ വാരിയെടുത്തുകൊണ്ട് തൊട്ടടുത്ത ഇടങ്ങളിലേക്കൊക്കെ അവർ ഓടുന്ന കാഴ്ച കാണുന്നില്ലേ നമ്മൾ? ആ മനുഷ്യർക്കൊരു പ്രത്യേകതയുണ്ട്. ദൈവമുഖമുള്ള മനുഷ്യർ, ദൈവ ആത്മാവുള്ള മനുഷ്യർ, ദൈവ കരങ്ങൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അവയവങ്ങളുള്ള മനുഷ്യർ എന്നൊക്കെയാണ്. അങ്ങനെയായിത്തീരാൻ നമുക്ക് പറ്റുമോ? അങ്ങനെയായിത്തീരാൻ നമുക്ക് പറ്റുമോ? ഈ ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്, ഈ മൊളോക്കോ ദ്വീപിലേക്ക് പുറപ്പെടുന്ന ഡാമിയനോട് അദ്ദേഹത്തിൻ്റെ ചില സുഹൃത്തുക്കൾ ചോദിച്ചു, ഡാമിയൻ, അവിടെയുള്ള ആളുകളെല്ലാം കുഷ്ഠം നിറഞ്ഞിരിക്കുന്ന ആളുകളല്ലേ, അപ്പോൾ അവരെ ശുശ്രൂഷിക്കാൻ നിനക്ക് സാധിക്കുമോ? അറപ്പും വെറുപ്പുമൊക്കെ ഉളവാകുന്ന ഒരവസ്ഥയിലായിരിക്കില്ലേ അവർ? അതുമാത്രമല്ല, ആ രോഗം പടരാനും സാധ്യതയുണ്ട്, പകരാനും സാധ്യതയുണ്ട്. അപ്പോൾ നിനക്ക് അവരെ ശുശ്രൂഷിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ഡാമിയൻ്റെ വളരെ ശ്രേഷ്ഠമായ ഒരു മറുപടിയുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഡാമിയൻ്റെ കണ്ണുകൾ കൊണ്ട് അങ്ങനെ ഒരാളെ നോക്കുമ്പോൾ അംഗഭംഗം വന്ന അല്ലെങ്കിൽ വ്രണം ഉള്ളതായ അല്ലെങ്കിൽ ഭീകരമായ ഒരവസ്ഥയിലായിരിക്കുന്ന ഒരു മനുഷ്യ ശരീരത്തെ നോക്കുമ്പോൾ അറപ്പുണ്ടാകാം, പേടിയുണ്ടാകാം, എല്ലാം ഉണ്ടാകാം. പക്ഷേ ഞാൻ അതുകൊണ്ട് എൻ്റെ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ, ഈ എൻ്റെ അവയവങ്ങളെ നിൻ്റെ അവയവങ്ങളാക്കി നീ രൂപാന്തരപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. എൻ്റെ അവയവങ്ങളെ നിൻ്റെ അവയവങ്ങളാക്കി നീ രൂപാന്തരപ്പെടുത്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും.
എൻ്റെ അവയവങ്ങളെ അവൻ്റെ അവയവങ്ങളായി രൂപാന്തരപ്പെട്ട് കഴിയുമ്പോൾ, ഡാമിയൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ കണ്ണുകൊണ്ടൊരു കുഷ്ഠരോഗിയെ നോക്കുമ്പോൾ അറപ്പോ വെറുപ്പോ പേടിയോ ഒക്കെ ഉളവാകും. എന്നാൽ എൻ്റെ തമ്പുരാൻ്റെ അവയവങ്ങളായി ആ കണ്ണുകളോ ആ കൈകളോ രൂപാന്തരപ്പെട്ട് കഴിയുമ്പോൾ കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യപ്പെടുത്തിയ ആ കരത്തിന് കരുണയല്ലാതെ, ദയയല്ലാതെ, സൗഖ്യത്തിൻ്റെ ശക്തിയല്ലാതെ അറപ്പോ വെറുപ്പോ യാതൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള അവയവങ്ങളായി രൂപാന്തരപ്പെടുത്തിയെടുക്കാനുള്ള ഒരു പ്രാർത്ഥന ദൈവസന്നിധിയിൽ നടത്തും ഞാൻ. അപ്പോൾ എൻ്റെ ദൈവം എൻ്റെ അവയവങ്ങളെ അവൻ്റെ അവയവങ്ങളാക്കി രൂപാന്തരപ്പെടുത്തി തരും. അപ്പോൾ ഇന്ന് ലോകത്ത് ജീവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഇപ്രകാരം നമ്മുടെ അവയവങ്ങളെ അവൻ്റെ അവയവങ്ങളാക്കി രൂപാന്തരപ്പെടുത്തി എടുത്ത് ദൈവസന്നിധിയിൽ അവൻ്റെ ദൈവമുഖമുള്ളവരായി ജീവിക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം കൊണ്ട് പ്രയോജനമുണ്ടായി എന്ന്, അത് നമ്മുടെ ചുറ്റുപാടുകൾക്ക് പ്രയോജനമുള്ളതായി തീരുമെന്ന് പറയാൻ സാധിക്കും. അങ്ങനെയൊന്ന് പറ ജീവിക്കാൻ പറ്റുമോ നമുക്ക്? ഞാൻ ആ കണ്ടക്ടറെക്കുറിച്ച് പറഞ്ഞില്ലേ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മുടെ കുടുംബജീവിതത്തിൽ പോലും പലപ്പോഴും നമുക്ക് വിനിയോഗിക്കാൻ ഒന്ന് ശ്രദ്ധിച്ചാൽ എത്രയോ സമാധാനവും എത്രയോ സന്തോഷവും നമുക്ക് അനുഭവിക്കാൻ പറ്റും. നിസ്സാരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി കുറേ ശകാരങ്ങളും കുറേ കുറ്റപ്പെടുത്തലുകളും കുറേ പിറുപിറുക്കലുകളും കൊണ്ടൊക്കെ അസഹ്യത ഉളവാക്കുന്ന ചില സാഹചര്യങ്ങളിലൂടെയാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. സൃഷ്ടിച്ചെടുക്കുന്ന ചില അസമാധാനം, അതിലൂടെയൊക്കെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. എന്നാൽ അവിടെ ശാന്തത കൊണ്ട്, സൗമ്യത കൊണ്ട്, സ്നേഹത്തിൻ്റെ വാക്കുകൾ കൊണ്ട് നേടിയെടുക്കുന്നവർ, സമാധാനം നടത്തുന്നവർ, ശാന്തത അനുഭവിക്കുന്നവരും കൊടുക്കുന്നവരുമായി മാറുന്നവർ ഒക്കെ ആയിത്തീരാൻ പറ്റുമോ? ദൈവത്തിൻ്റെ നല്ല കൂട്ടുകാർ, നല്ല അയൽക്കാർ, ദൈവസ്നേഹികൾ അങ്ങനെയായി മാറാൻ പറ്റുമോ? നമ്മുടെ ജീവിതത്തെ അപ്രകാരം ക്രമീകരിക്കുന്നുവെങ്കിൽ നമുക്കതൊരു ആനന്ദമാണ്, നമുക്കതൊരു സന്തോഷമാണ്. ആത്മീയർ അല്ലെങ്കിൽ ഭക്തരെന്നൊക്കെ പറയുന്ന അവരുടെ അവസ്ഥയിലെ യാക്കോബ് ശ്ലീഹായുടെ വിശേഷണങ്ങൾ വെച്ച് നമ്മൾ നോക്കുമ്പോൾ പോലും ആ ഒരു തരത്തിലേക്ക് വരുമ്പോഴാണ് സത്യത്തിൽ നമ്മൾ ആത്മീയരും ഭക്തരും ഒക്കെയായി മാറുന്നത്. സ്നേഹത്തിൻ്റെ അപ്പോസ്തലൻ യോഹന്നാൻ്റെ വാക്കുകൾ ഞാൻ പറഞ്ഞല്ലോ, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിച്ചുള്ളതായ യാത്ര. അങ്ങനെ ഒരു യാത്ര നടത്താൻ, അങ്ങനെ ഒരു യാത്രയിലൂടെ മുൻപോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, നിൻ്റെ നാമത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ടവനാണ് ഞാൻ. എന്നാൽ എൻ്റെ ദൈവമേ, പലപ്പോഴും നിൻ്റെ സ്നേഹം എന്നിൽ നിന്ന് പ്രവഹിക്കാതെ പലപ്പോഴും അസഹ്യമായ വാക്കുകൾ, ശകാരം, കോപം, ഇങ്ങനെ പലതും പലതുമൊക്കെ എന്നിൽ നിന്ന് പുറപ്പെട്ടു. എൻ്റെ പ്രവൃത്തികൾ തന്നെ എൻ്റെ ചുറ്റുപാടുകൾക്ക് സഹിക്കുന്നതിനപ്പുറമാക്കി മാറ്റി. എന്നാൽ നിൻ്റെ നാമം വഹിച്ചിരിക്കുന്നവൻ എന്നങ്ങനെ ഉദ്ഘോഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ, അതിൽ നിന്ന് മാറി കർത്താവേ, നിൻ്റെ നാമത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ടവൻ എന്നതുകൊണ്ട് തന്നെ എൻ്റെ അവയവങ്ങളെ നിൻ്റെ അവയവങ്ങളാക്കി രൂപാന്തരപ്പെടുത്തി തന്ന് എൻ്റെ ജീവിതത്തെ ഒന്ന് ധന്യമാക്കണമേ എന്നങ്ങയോട് യാചിക്കുന്നു. ഒരു നല്ല അയൽക്കാരനായി മാറാൻ, ഒരു നല്ല സുഹൃത്തായി മാറാൻ, ദൈവമേ ഒരു നല്ല സ്നേഹിതനായി എന്നുമെന്നുമായി തീരാൻ, ദൈവമുഖം പ്രതിഫലിപ്പിക്കുന്ന ഒരു നല്ല സഹോദരനായി ജീവിപ്പാൻ അവിടെ നിന്നെ സഹായിക്കണമേ എന്ന് യാചിക്കുന്നു. എന്നിലുള്ളതായ സകല തിന്മയെയും അശുദ്ധിയെയും നീക്കിക്കളഞ്ഞ് നിൻ്റെ സ്നേഹത്താൽ എന്നെ നിറച്ച് പ്രകാശമുള്ളവൻ പ്രകാശമുള്ളവൾ ആക്കി തീർക്കണമേ. ആയതിനായി താഴ്ത്തി സമർപ്പിക്കുന്ന കർത്താവേ, കൃപയോടെ സ്വീകരിക്കണമേ. ആമേൻ.
Bakulo arvo Tebadhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.